വടകരയിലെ വാർത്തകളുമായി SREENI TOWN NEWS.
ഒപ്പരം charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നാളെ മുതൽ നടക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് അവസാന ഒരുക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റ് 2023-ൽ രൂപീകരിച്ച ട്രസ്റ്റാണ്. ഓർക്കാട്ടേരിയും അതോടൊപ്പം തന്നെ ഒഞ്ചിയത്തെയും പരിസര പ്രദേശങ്ങളിലെയും രോഗികളുടെ സാന്ത്വനം ആവുകയാണ് ഈ ട്രസ്റ്റ്. ആ ട്രസ്റ്റിന്റെ ധനശേഖരണാർത്ഥമാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നാളെ 7 മണിക്കാണ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രമുഖരായ 12 ടീമുകൾ പുരുഷ വനിതാ വിഭാഗങ്ങളെ മത്സരിക്കും. എല്ലാവരുടെയും പിന്തുണയും സാന്നിധ്യവും ഇവിടെ ഉണ്ടാവണം. നാളെ മുതൽ ഈ ടൂർണമെന്റ് കഴിയുന്ന 27-ാം തീയതി വരെ മുഴുവൻ ആളുകളും ഈ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്നും ഈ ടൂർണമെന്റ് വിജയിപ്പിക്കണമെന്നും ഒപ്പരം ട്രസ്റ്റിന് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.